ബഹിരാകാശ ജീവിതത്തിന് ശേഷം 17 മണിക്കൂർ യാത്ര നടത്തി ഈ മൺപരപ്പിലേക്ക് മടങ്ങിയെത്തിയപ്പോൾ ദൈവ നിരാസക്കാർ ഇങ്ങനെ കൊട്ടിഘോഷിക്കുകയുണ്ടായി. ഇന്ന് ഈ ഊറ്റം കൊള്ളുന്ന നാസ്തികർക്ക് നിസ്സഹായരായി അന്ന് നോക്കി നിൽക്കാനല്ലേ കഴിഞ്ഞുള്ളൂ. പ്രപഞ്ച രഹസ്യങ്ങളുടെ 100-ൽ ഒരംശം പോലും ഇന്നും ശാസ്ത്രം കണ്ടുപിടിച്ചിട്ടില്ല എന്നുള്ളതാണ് സത്യം. ഇന്നുണ്ടായിട്ടുള്ള ശാസ്ത്ര വികസനം തന്നെ ദൈവം പ്രപഞ്ചത്തിൽ ഉൾക്കൊള്ളിച്ച രഹസ്യങ്ങൾ കണ്ടുപിടിക്കണം എന്ന ആശയത്തിൻ്റെ ഫലമായിരുന്നു എന്ന് നമ്മൾ വിസ്മരിക്കരുത്. യഥാർത്ഥ ശാസ്ത്രവും ദൈവബോധവും തമ്മിൽ പരസ്പര വൈരുദ്ധ്യങ്ങളില്ല എന്നതാണ് വസ്തുത. യേശുവിനെ മനുഷ്യ രക്ഷകനായി പരിഗണിക്കുന്ന ശാസ്ത്രജ്ഞന്മാരുടെ സംഖ്യ വളരെ ദീർഘമാണ്. ഐസക് ന്യൂട്ടനും ലോർഡ് കെൽവിനും ജോഹാനസ് കെപ്ലറും ഇന്നും ജ്ഞാനികൾ യേശുവിനെ അന്വേഷിക്കുന്നു. ശാസ്ത്രം വിജയിച്ചു, ദൈവവും ദൈവാസ്തികവാദികളും വീണ്ടും പരാജയപ്പെട്ടു. സുനിത വില്യംസും ബുച്ച് വിൽമോറും 287 ദിവസങ്ങൾ ദീർഘിച്ച ബഹിരാകാശ ജീവിതത്തിന് ശേഷം 17 മണിക്കൂർ യാത്ര നടത്തി ഈ മൺപരപ്പിലേക്ക് മടങ്ങിയെത്തിയപ്പോൾ ദൈവ നിരാസക്കാർ ഇങ്ങനെ കൊട്ടിഘോഷിക്കുകയുണ്ടായി. ചാനലുകളും നവമാധ്യമങ്ങളും അതേറ്റുപിടിച്ചു. സ്പേസ് എക്സ് ഡ്രാഗൺ ക്രൂ 9 എന്ന പേടകം അത്യാഹിതങ്ങളൊന്നുമില്ലാതെ സുരക്ഷിതമായി നിലത്ത് തൊട്ടതാണ് ശാസ്ത്രത്തിന് നേട്ടമായി അവർ ആഘോഷിക്കുന്നത്. തീർച്ചയായും ഇത് ശാസ്ത്ര ലോകത്തിൻ്റെ ഒരു നേട്ടം തന്നെയാണ്. എന്നാൽ ദൈവ നിരാസത്തിന് അതൊരു തെളിവായി പരിഗണിക്കാമോ? അതാണ് ഇവിടുത്തെ ചോദ്യം. ഇപ്പോൾ വിജിഗിഷുവിനെ പോലെ നിൽക്കുന്ന ഇതേ ശാസ്ത്രം തെല്ല് മുൻപ് വരെ ആശങ്കയുടെ മുൾമുനയിലായിരുന്നു എന്ന് പറഞ്ഞാൽ നിഷേധിക്കാനാവുമോ? സുനിതയുടെയും സംഘത്തിൻ്റെയും മടക്കയാത്രയിൽ എന്താവും സംഭവിക്കുക എന്ന ആർക്കും അറിയാമായിരുന്നില്ല. ഭയാശങ്കകളുടെ വാക്കുകൾ ഒളിഞ്ഞും തെളിഞ്ഞുമൊക്കെ നാസ പ്രവർത്തകരുടെ അധരങ്ങളിൽ നിന്നും അടർന്ന് വീഴുകയുണ്ടായി. സുനിത വില്യംസിൻ്റെ കാഴ്ച പോകാൻ സാധ്യതയുണ്ടെന്നും അതുപോലെ അവരുടെ അസ്ഥികൾ നുറുങ്ങിപ്പോയേക്കാമെന്നും സാധാരണമായ ഒരു ജീവിതം ഇനി ഏറെക്കുറെ അസാധ്യമാണെന്നുമൊക്കെയുള്ള വാർത്തകൾ മാധ്യമങ്ങളിലൂടെ പ്രചരിച്ചിരുന്നു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. പക്ഷേ അവർക്ക് വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ല എന്ന് ഇപ്പോൾ വാർത്ത വരുമ്പോൾ ഈ സോക്കോൾഡ് ശാസ്ത്രത്തിന് സാധാരണക്കാരെ പോലെ സന്തോഷമാണോ ഉള്ളത്, അതോ ജാള്യതയോ? 8 ദിവസത്തെ ഒരു ചെറു കറക്കത്തിന് വേണ്ടി ബഹിരാകാശത്തേക്ക് പോയവർ വാഹനം തകരാറിലായതുകൊണ്ട് 9 മാസത്തോളം അവിടെ തങ്ങേണ്ടി വന്നത് ശാസ്ത്രത്തിന് പറ്റിയ ഒരു പാകപ്പിഴ കൊണ്ടാണ് എന്ന് അവർ തുറന്ന് സമ്മതിക്കുന്നു. ഇനി പറയുന്ന സംഭവത്തിൽ ശാസ്ത്രത്തിന് തെറ്റുപറ്റുകയേയില്ലെന്ന് വാദിക്കുന്നവരുടെ അഭിപ്രായം അറിയാൻ ആഗ്രഹമുണ്ട്. ചന്ദ്രനിൽ കാൽകുത്തുന്നത് സ്വപ്നം കണ്ട് നടന്ന ബഹിരാകാശ യാത്ര ഒരു ഹരമായി കരുതിയിരുന്ന നമ്മുടെ പ്രിയപ്പെട്ട കൽപ്പന ചൗളയുടെ മോഹങ്ങളെല്ലാം 2003 ഒരു അഭിശപ്ത നിമിഷത്തിൽ കത്തിക്കരിഞ്ഞു പോയത് നമുക്കറിയാം. ഞാനുൾപ്പെടെ ദേശസ്നേഹമുള്ള എല്ലാ ഭാരതീയരും അതിൽ ദുഃഖിക്കുന്നു. എന്നാൽ ശാസ്ത്രത്തിന് എപ്പോഴും വിജയം മാത്രമെന്ന് കൊട്ടിഘോഷിക്കുന്ന മഹാന്മാരുടെ പൊങ്ങച്ചം അന്ന് പഞ്ചപുച്ഛമടക്കി നിന്നുപോയി. നാസയുടെ ബഹിരാകാശ വാഹനമായ കൊളംബിയയുടെ ഇടത് ചിറകിന് താപകവചത്തിന് അഗ്നിബാധയേറ്റതാണ് അന്നത്തെ 7 ബഹിരാകാശ യാത്രികരെയും കത്തിച്ചാമ്പലാക്കുവാൻ കാരണം. ശാസ്ത്രത്തിൻ്റെ പരിമിതിയുടെ നേർക്കാഴ്ചയായിരുന്നു ആ ദുരന്തം. പക്ഷേ അന്ന് അധികൃതരുടെ താല്പര്യം ദൗർഭാഗ്യം എന്ന് പറഞ്ഞൊഴിയാനായിരുന്നു. വിജയത്തിന് ഒരു പിടി പിതാക്കന്മാരുണ്ടാകും, എന്നാൽ പരാജയം ഒരനാഥനാണ് എന്ന പ്രസ്താവം എത്ര ശരിയാണ്. നിങ്ങൾ എവിടെ കുടുങ്ങിയാലും നിങ്ങളെ തിരികെ കൊണ്ടുവരാൻ വേണ്ട ജ്ഞാനം ശാസ്ത്രം സമ്പാദിച്ചു കഴിഞ്ഞു എന്നാണ് ഒരു മാധ്യമ പ്രവർത്തകൻ ബഹിരാകാശത്ത് നിന്നുള്ള ഇപ്പോഴത്തെ മടക്കയാത്രയെക്കുറിച്ച് പറഞ്ഞത്. കൊടിയ പ്രളയവും ഉരുൾപൊട്ടലും മാരക രോഗങ്ങളും മനുഷ്യരാശിയെ മുഴുവൻ ചലനരഹിതരാക്കി നിർത്തിയപ്പോൾ ഇനി ഒരിക്കലും മടങ്ങി വരാനാവാതെ മരണമുറയ്ക്കപ്പുറത്തേക്ക് അനേകായിരങ്ങൾ മാഞ്ഞു മറഞ്ഞപ്പോൾ ഇന്ന് ഈ ഊറ്റം കൊള്ളുന്ന നാസ്തികർക്ക് നിസ്സഹായരായി അന്ന് നോക്കി നിൽക്കാനല്ലേ കഴിഞ്ഞുള്ളൂ. ചുരുക്കത്തിൽ ഒരു നേട്ടം കൊണ്ട് നമ്മൾ അറിവിൻ്റെ സർവജ്ഞ പീഠം കയറിയെന്നോ ഒരു കോട്ടം കൊണ്ട് അഗാധ ഗർത്തത്തിൽ പതിച്ചെന്നോ പറയേണ്ടതില്ല. പ്രപഞ്ച രഹസ്യങ്ങളുടെ 100-ൽ ഒരംശം പോലും ഇന്നും ശാസ്ത്രം കണ്ടുപിടിച്ചിട്ടില്ല എന്നുള്ളതാണ് സത്യം. ആ ചിന്ത നമ്മെ കൂടുതൽ വിനയാന്വിതരാക്കുകയാണ് വേണ്ടത്, അല്ലാതെ ദൈവ നിരാസമല്ല അഭികാമ്യമായത് എന്ന് ഞാൻ ഓർപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. നാലപ്പാട്ട് നാരായണ മേനോൻ എന്ന കവിയുടെ വിശദീകരണം തെല്ലും വേണ്ടാത്ത ഒരു ചെറു കാവ്യമാണ് ഈ ഘട്ടത്തിൽ എൻ്റെ ഓർമ്മയിൽ വരുന്നത്. അനന്തമജ്ഞാതം അവർണ്ണനീയം ഈ ലോകഗോളം തിരിയുന്ന മാർഗം അതിങ്കലെങ്ങാണ്ടൊരിടത്തിരുന്ന് നോക്കുന്ന മർത്യൻ കഥയെന്ത് കണ്ടു. സുനിത നക്ഷത്രങ്ങൾക്കിടയിൽ കൂടുകൂട്ടി. ഒരു മാധ്യമ പ്രവർത്തകൻ്റെ അവകാശവാദം അങ്ങനെയായിരുന്നു. എന്തൊരു അബദ്ധ പഞ്ചാംഗമാണ് നിർലജ്ജം അദ്ദേഹം പുലമ്പുന്നത്. നക്ഷത്രങ്ങൾ പോകട്ടെ, ഭൂമിയുടെ ഉപഗ്രഹമായ ചന്ദ്രനിൽ പോലും കൃത്രിമ ശ്വാസവും കൊണ്ടല്ലാതെ മനുഷ്യനൊന്ന് എത്തി നോക്കാൻ പോലും ആവില്ല എന്ന് മനസ്സിലാക്കാൻ ശാസ്ത്ര മനസ്സൊന്നും വേണ്ട. നക്ഷത്രത്തിൽ എന്നല്ല, അതിൻ്റെ 7 അയലത്ത് പോലും എത്താൻ ശ്രമിച്ചാൽ മനുഷ്യൻ കരിഞ്ഞ് ചാമ്പലാകും, പിന്നല്ലേ കൂടുകൂട്ടുന്നത്. സുനിത പോയത് ബഹിരാകാശത്ത് മാത്രമാണ്, അല്ലാതെ നക്ഷത്രങ്ങളിലേക്കല്ല എന്ന് മനഃപൂർവ്വം ഇക്കൂട്ടർ മറക്കുകയാണ്. കണ്ണടച്ച് ഇരുട്ടാക്കാനും അങ്ങനെ ഇരുട്ടുമുറിയിൽ ഇല്ലാത്ത കറുത്ത പൂച്ചയെ തിരയാനുമുള്ള ശ്രമമാണ് ചില കേന്ദ്രങ്ങളിൽ നടക്കുന്നത് എന്ന് പറയേണ്ടി വരും. ഇതിനിടെ നാം മറന്നു പോകാതെ കാണുകയും കേൾക്കുകയും ചെയ്യേണ്ട ചില കാര്യങ്ങളുണ്ട്. സുനിതയോടൊപ്പം അത്രയും കാലം തന്നെ പേടകത്തിൽ പാർക്കാൻ നിയോഗിക്കപ്പെട്ട ബുച്ച് വിൽമോറിൻ്റെ വാക്കുകളാണ് ഇനി നാം ശ്രദ്ധിക്കേണ്ടത്.
ബഹിരാകാശത്തിലെ തൻ്റെ 9 മാസത്തെ ജീവിതം കൊണ്ട് പഠിച്ചത് എന്തെല്ലാമാണ് എന്ന് ഒരു മാധ്യമപ്രവർത്തകൻ ബുച്ച് വിൽമോറിനോട് ചോദിക്കുമ്പോൾ വളരെ വ്യക്തമായി തൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ പ്രതീക്ഷ ക്രിസ്തുവാണ് എന്നും തന്നെ ഇക്കാലം അത്രയും നിലനിർത്തിയത് ക്രിസ്തുവിലുള്ള വിശ്വാസമാണെന്നും അദ്ദേഹം അസന്നിഗ്ധമായിട്ട് പറയുന്നുണ്ട്. സത്യസന്ധമായി പറഞ്ഞാൽ തൻ്റെ ക്രിസ്തീയ വിശ്വാസത്തിൻ്റെ ബലമാണ് തന്നെ മുൻപോട്ട് നടത്തുന്നത് എന്നും അദ്ദേഹം വെളിപ്പെടുത്തുന്നു. രക്ഷകനും കർത്താവുമായ യേശു ക്രിസ്തു ബുച്ചിൻ്റെ ജീവിതത്തിൽ ദൈവിക പദ്ധതികൾ നിർവഹിക്കുകയാണ് എന്നും അദ്ദേഹം വ്യക്തമാക്കുകയുണ്ടായി. സംഭവിച്ച എല്ലാ കാര്യങ്ങളിലും താൻ ദൈവിക പ്രവൃത്തി കാണുന്നുവെന്നും നമുക്ക് നല്ലതെന്നും അത്ര നല്ലതല്ലാത്തതെന്നും ഒക്കെ തോന്നുന്ന കാര്യങ്ങളിലൂടെയെല്ലാം ദൈവം ആത്യന്തികമായി നന്മ മാത്രം പ്രവർത്തിക്കുകയാണെന്നും അദ്ദേഹം വ്യക്തമാക്കുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ ഈ ചെറിയ സന്ദേശം നിങ്ങൾ കേൾക്കുക.
We're all the product of our life experiences, and this extended business trip of yours certainly qualifies. What is your life lesson or takeaway from these 9 months in space?
Well, in answer to your question, I can tell you honestly, my feeling on all of this goes back to my faith. It's bound in my Lord and Savior, Jesus Christ. He is working out his plan and his purposes for his glory throughout all of humanity, and how that plays into our lives is significant and important. And however that plays out, and I am content because I understand that. I understand that he's at work in all things. Some things are for the good. Go to Hebrews chapter 11. Some things look to us to be not so good, but it's all working out for his good for those that will believe. And that's the answer. So thanks for asking.
മനുഷ്യവംശത്തിൻ്റെ പാപപരിഹാരാർത്ഥം ഭൂമിയിൽ അവതരിച്ച ദൈവപുത്രനായ യേശുക്രിസ്തു തൻ്റെ കാൽവറി ക്രൂശിലെ പരമയാഗത്തിലൂടെ മനുഷ്യ രക്ഷാമാർഗം ഒരുക്കി എന്ന് അടിയുറച്ച് വിശ്വസിക്കുന്ന ഒരു ശാസ്ത്രജ്ഞനാണ് ബുച്ച് വിൽമോർ. ഇന്നുണ്ടായിട്ടുള്ള ശാസ്ത്ര വികസനം തന്നെ പ്രൊട്ടസ്റ്റന്റ് ദൈവശാസ്ത്രത്തിൻ്റെ ചിന്താധാരയായ ദൈവം പ്രപഞ്ചത്തിൽ ഉൾക്കൊള്ളിച്ച രഹസ്യങ്ങൾ കണ്ടുപിടിക്കണം എന്ന ആശയത്തിൻ്റെ ഫലമായിരുന്നു എന്ന് നമ്മൾ വിസ്മരിക്കരുത്. യഥാർത്ഥ ശാസ്ത്രവും ദൈവബോധവും തമ്മിൽ പരസ്പര വൈരുദ്ധ്യങ്ങളില്ല എന്നതാണ് വസ്തുത. മനുഷ്യൻ ചന്ദ്രനിൽ കാൽ കുത്തിയതിനേക്കാൾ വളരെ ആശ്ചര്യകരമായ കാര്യമാണ് ദൈവപുത്രനായ യേശുവിൻ്റെ കാലുകൾ ഈ ഭൂമിയിൽ പതിച്ചത് എന്ന് 1972 അപ്പോളോ 15 ചന്ദ്രയാത്ര നടത്തിയ കേണൽ ജെയിംസ് ബി ഇർവൻ 1978 മാരാമൺ കൺവെൻഷനിൽ പ്രസംഗിച്ചത് നാം മറന്നിട്ടുണ്ടാവില്ല. ഇതുപോലെ ദൈവാസ്തിക്യത്തിൽ അടിയുറച്ച് വിശ്വസിക്കുന്ന, യേശുവിനെ മനുഷ്യ രക്ഷകനായി പരിഗണിക്കുന്ന ശാസ്ത്രജ്ഞന്മാരുടെ സംഖ്യ വളരെ ദീർഘമാണ്. ഐസക് ന്യൂട്ടനും ലോർഡ് കെൽവിനും ജോഹാനസ് കെപ്ലറും ബ്ലെയ്സ് പാസ്കലും റോബർട്ട് ബോയിലും ഗലീലിയോയും കോപ്പർനിക്കസും മൈക്കിൾ ഫാരഡേയും ജൂളും ഗ്രിഗോർ മെൻഡലും ഉൾപ്പെടെ അന്ധമായ ദൈവവിരോധം കൂടാതെ ദൈവത്തെക്കുറിച്ച് വിചിന്തനം നടത്തുന്നവരെല്ലാം യേശുവിൻ്റെ അനുഗാമികളായിട്ടുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കാരണം മനുഷ്യരക്ഷയ്ക്ക് മറ്റൊരു നാമവുമില്ല എന്ന് തന്നെ.
യേശു ജനിച്ച വേളയിൽ കിഴക്കൻ രാജ്യങ്ങളിൽ നിന്നുള്ള വിദ്വൽജനം യേശുവിനെ തേടി വന്നു. ഇന്നും ജ്ഞാനികൾ യേശുവിനെ അന്വേഷിക്കുന്നു. അതൊരു യാഥാർത്ഥ്യമാണ്. നിങ്ങൾ ഒരു ജ്ഞാനിയാണോ?